ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ഒരാഴ്ച കിട്ടിയ ഇമെയിലുകളിൽ ഒരെണ്ണം ഒരു ചെറുപ്പക്കാരൻ എഴുതി അയച്ച അവൻ്റെ ഒരു പ്രാർത്ഥന നിയോഗമാണ്. ആ പ്രാർത്ഥന നിയോഗത്തിൻ്റെ ഒരു കുഞ്ഞു ഭാഗം ഇങ്ങനെയാണ്: ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആകുമെന്നല്ല ഞാൻ പ്രത്യാശിച്ചത്. എൻ്റെ കൂട്ടുകാർ, എൻ്റെ സമപ്രായക്കാരൊക്കെ ഒരുപാട് സന്തോഷത്തോടെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് അവരാഗ്രഹിച്ച രീതിയിൽ അവരെത്തി. പക്ഷേ എനിക്ക് മാത്രം പറ്റിയില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത്. എൻ്റെ ജീവിതം ഇങ്ങനെ ആകുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് അതിൻ്റെ അവസാനം പയ്യൻ ഇങ്ങനെ ഒരു കാര്യം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു: അച്ഛൻ എനിക്ക് സൊല്യൂഷൻ ഒന്നും പറഞ്ഞു തരണ്ട, കാരണം ഒരു സൊല്യൂഷൻ എന്നെ ആശ്വസിപ്പിക്കാൻ പോകുന്നില്ല, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് പേരൊക്കെ എഴുതി അദ്ദേഹം ആ ഇമെയിൽ അവസാനിപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. പ്രതീക്ഷിക്കാത്തത്, ഇതല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചത്. ഇങ്ങനൊരു സങ്കടം ഉണ്ടായിരിക്കുമ്പോൾ വലിയ പരാജയങ്ങളുടെയൊക്കെ മുമ്പിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും ഒപ്പം നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമ്മളെ ഒന്ന് എനർജൈസ് ചെയ്യുന്ന ഒരു പവർഫുൾ വചനം കൂടെ നമ്മളിന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ഒന്ന്, നമുക്കറിയാലോ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ല ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുക. സ്വപ്നം കണ്ടതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് പ്രതീക്ഷിച്ചൊന്നും അല്ല പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ലോകമോ സാഹചര്യങ്ങളോ കൊണ്ടുവച്ചത്. ഈ പരാജയങ്ങളുണ്ടായി, ഈ സങ്കടങ്ങളുണ്ടായി, ഈ വേദനകളും തിക്താനുഭവങ്ങളും ഒക്കെ ഉണ്ടായി. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യം എന്താണെന്നറിയോ? പൗലോസ് ശ്ലീഹ റോമാക്കാരോട് അത് ബ്യൂട്ടിഫുൾ ആയിട്ട് പറയുന്നുണ്ട് 12-ാമത്തെ അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ. അവിടെ പൗലോസ് ശ്ലീഹ ഇങ്ങനെയാണ് പറയുക: നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. നമുക്ക് മാറാം എന്ന് വെച്ചാൽ ഈ പരാജയങ്ങളെയോ ഈ സങ്കടങ്ങളെയോ നമ്മുടെ ഈ ബാഡ് പാസ്റ്റിനെയോ ഒന്നും ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല, അത് അവിടെ തന്നെയുണ്ട്. പക്ഷേ അതിനെയൊക്കെ കാണുന്ന രീതി, അതിനെയൊക്കെ സമീപിക്കുന്ന ഒരു മനോഭാവം നമുക്ക് മാറ്റാൻ പറ്റും. ഇതിനെ കാണുന്ന രീതി മാറിയാൽ നമുക്കൊരു രൂപാന്തരീകരണം, ഒരു ടോട്ടൽ ചേഞ്ച് സംഭവിക്കും. പരാജയങ്ങളില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത, നെഗറ്റീവ് അനുഭവങ്ങളില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രതീക്ഷിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരാജയങ്ങളെ, ആ സങ്കടങ്ങളെയൊക്കെ കാണുന്ന രീതി, മനോഭാവം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനെ ഒന്നുകിൽ ദൈവം എന്നെ ശപിച്ചതായിട്ടോ ലോകം എന്നെ കൈവിട്ടതായിട്ടോ ഈ ജീവിതം യൂസ്ലെസ് ആയിട്ടോ ഒക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതേ പരാജയങ്ങളെ നമുക്ക് നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ സന്തോഷത്തിൻ്റെ ചവിട്ടുപടികളായിട്ടും കൂടെ കാണാൻ പറ്റില്ലേ? അതാണ് പൗലോസ് ശ്ലീഹ അവിടെ നമുക്കൊരു വലിയൊരു ബോധ്യം നൽകുന്നത്. മനോഭാവം മാറ്റുക, ഇതിനെ കാണുന്ന രീതി മാറ്റിയാൽ നമുക്കൊരു വലിയ രൂപാന്തരീകരണം സംഭവിക്കും. ഇതേ ഒത്തിരി സങ്കടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സങ്കടങ്ങളെക്കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്ന ഓരോ സമയവും നമുക്ക് സന്തോഷിക്കാനുള്ള സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കുണ്ടായ വേദനകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന ഒരു മിനിറ്റ്, എനിക്കിനി ഉണ്ടാകാൻ പോകുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് ഒരു മിനിറ്റ് ഞാൻ മോഷ്ടിച്ചെടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കടങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കതിനെ കാണുന്ന രീതി ഒന്ന് മാറ്റിയാൽ നമുക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാവും, നമുക്ക് ഒത്തിരി ആനന്ദിക്കാൻ പറ്റും. നമ്മുടെ സമപ്രായക്കാരായ നമ്മുടെ കൂട്ടുകാരേക്കാൾ കൂടുതൽ സങ്കടങ്ങളും വേദനകളും ഒക്കെ നമുക്ക് ചിലപ്പോൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അവരെക്കാൾ മോശമായ സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മളിപ്പോൾ പോകുന്നുണ്ടാകാം. പക്ഷേ ഒന്നോർക്കണം കേട്ടോ, ഇതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോവാണ്. നമ്മൾ ഒരാളെ സന്തോഷിക്കുന്നു, അയാൾ വിജയിച്ചു എന്നൊക്കെ പറയുന്നത് അയാൾ ഇന്ന് എത്തിച്ചേർന്ന ഒരു സ്ഥാനം കണ്ടിട്ടൊന്നുമല്ല.
പകരം അയാൾ ഇതിനെയൊക്കെ അതിജീവിച്ച് അതിജീവിച്ചാണ് അവിടം വരെ എത്തിയത്. ആ ചിന്തകളായിരിക്കണം നമ്മളെ മുമ്പോട്ട് നയിക്കേണ്ടത്. ഇവരിവിടം വരെ എത്തി, ഇവരിപ്പോൾ സന്തോഷിക്കുന്നു, എനിക്കിപ്പോൾ പരാജയങ്ങൾ, എനിക്കിപ്പോൾ ഒരുപാട് നെഗറ്റീവ് അനുഭവങ്ങളുണ്ട്, പക്ഷേ ഇതിനെയൊക്കെ ഞാൻ അതിജീവിക്കുമ്പോൾ ഞാനും ഒരു ദിവസം എൻ്റെ ദൈവം സ്വപ്നം കണ്ട, ഞാൻ സ്വപ്നം കണ്ട ആ ഒരു സ്ഥലത്തെത്തും. ഇങ്ങനൊരു പ്രതീക്ഷ, ഇങ്ങനൊരു പ്രത്യാശ നമ്മുടെ ഉള്ളിൽ വളരുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു വിശ്വാസക്കുറവ്. ഞാൻ ചെയ്താൽ ശരിയാവോ? ഞാൻ സ്വപ്നം കണ്ടാലോ, ഞാൻ പ്രതീക്ഷിച്ചാലോ, ഞാൻ അധ്വാനിച്ചാലോ ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ല. കാരണം എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു തന്നത് ഇങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് എന്നിൽ തന്നെ ഒരു വിശ്വാസമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിലേക്ക് ഈശോ നിറച്ചു തരുന്ന വലിയൊരു ബോധ്യമാണ് നമ്മളിൽ തന്നെ ഉണ്ടാവേണ്ട ഒരു വിശ്വാസം. നമ്മൾ ലൂക്കാസ് സുവിശേഷത്തിൽ 11-ാമത്തെ അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അന്തഛിദ്രമുള്ള ഭവനവും രാജ്യവും വീണുപോകും. എന്ന് വെച്ചാൽ നമ്മളിൽ തന്നെ നമുക്കൊരു വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ തകർന്നു പോകാൻ അധിക സമയമൊന്നും വേണ്ട. ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്നും നമ്മളെ ഓരോ നിമിഷവും കൈപിടിച്ച് നടത്തുന്നുണ്ടെന്നും ഒക്കെ നമുക്കറിയാം. ഒപ്പം ഈശോ പഠിപ്പിച്ചു തരുന്നൊരു വലിയ പാഠമുണ്ട്. സുവിശേഷങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണിത്. ഈശോ പല തവണയായിട്ട് ഞാൻ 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 എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാനാണ് വാതിൽ, ഞാനാണ് നല്ല ഇടയൻ, ഞാനാണ് മുന്തിരിവള്ളി എന്നൊക്കെ പറഞ്ഞ് ഈശോ ഒരുപാട് തവണ ഞാൻ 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 എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഈശോയുടെ അഹങ്കാരമല്ല, പകരം അത് ഈശോയുടെ കോൺഫിഡൻസ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിൽ നിന്നൊരു വലിയ പാഠം നമുക്ക് പഠിക്കാനുണ്ട്. എന്താണെന്നറിയോ? നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ബോധ്യം ഉണ്ടാവുക, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. എൻ്റെ ഈ കുറവുകളോടും എൻ്റെ ഈ പരാജയങ്ങളോടും എൻ്റെ ഈ വേദനകളോടും കൂടെ എന്നെ നയിക്കുന്ന എൻ്റെ ഈശോ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഈശോ ഇനിയും എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ തന്നെ, ഒരു സംശയമില്ലാത്തൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ തന്നെ പറ്റും. ഈശോയ്ക്ക് അറിയാമായിരുന്നു ഞാൻ ഇങ്ങനെയാണ്, ഞാൻ വഴിയാണ്, ഞാൻ സത്യമാണ്, ഞാൻ ജീവനാണ്. അത് ഈശോ വിശ്വസിച്ചു, ഈശോ അത് പറഞ്ഞു, അത് തന്നെയായിട്ടാണ് ഈശോ ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മുടെ വഴിയാണ്, നമ്മുടെ സത്യമാണ്, നമ്മുടെ ജീവനാണ് ഈശോ. നമുക്കും ആ ഒരു ബോധ്യം ഉണ്ടാകണം, എനിക്ക് എൻ്റെ ഈശോയുടെ സഹായത്തോടെ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. ആ ഒരു വിശ്വാസം ഉള്ളിൽ നിറഞ്ഞാൽ നമുക്ക് പിന്നെ പരാജയമോ നമുക്കിപ്പോൾ ഉണ്ടാകുന്ന സങ്കടങ്ങളൊക്കെ അവിടെ ഉണ്ടായാലും നമുക്ക് പിന്നെയും മുമ്പോട്ട് പോകാൻ പറ്റും. ഓർത്തിരിക്കാൻ ഒരു പ്രധാനപ്പെട്ട വചനം നമ്മളൊന്ന് മനസ്സിലേക്ക് ഇപ്പം തന്നെ ഒന്ന് മനപ്പാടാക്കേണ്ട ഒരു വചനം പറഞ്ഞുതരാം. സങ്കീർത്തനം 3:3 ആവർത്തിച്ചതൊന്ന് ഉള്ളിലൊന്ന് ഉറപ്പിക്കണം കേട്ടോ. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഈ പ്രതീക്ഷിച്ചതൊന്നുമല്ല എൻ്റെ ജീവിതത്തിൽ വന്നത്, ഞാൻ സ്വപ്നം കണ്ടതൊന്നുമല്ല എൻ്റെ ജീവിതത്തിൽ വന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ഈശോയുണ്ട്. ഈ കുറവുകളോടും ഈ പരാജയങ്ങളോടും ഈ സങ്കടങ്ങളോടും കൂടെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇനിയും മുന്നോട്ട് നയിക്കുന്ന, ഈ വേദനകളെയൊക്കെ ചവിട്ടുപടികളാക്കി മാറ്റുന്ന എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ രക്ഷാകവചം, എൻ്റെ മഹത്വമായ കർത്താവ്, എന്നെ ശിരസ്സുയർത്തി പിടിക്കുന്ന എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. ആ ബോധ്യം ഉള്ളിലോട്ട് നിറയട്ടെ, ആ ബോധ്യം പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.